ഇവിടെ വന്നിരിക്കുന്നവർക്കും എല്ലാവർക്കും നമസ്കാരം. ഞാൻ അധിക നേരം സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം ഇവിടെ ഒരു പാനൽ ചർച്ചയും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ഉണ്ടാവേണ്ടതാണ് എന്ന് ഞാൻ കരുതുകയാണ്. പക്ഷേ ഒരു ഇൻട്രഡക്ഷൻ എന്ന നിലയിൽ ഒരു ചെറിയ എക്സസൈസ് നിങ്ങളുമായിട്ട് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ജനനം കൊണ്ട് ഞങ്ങൾ സംസാരിക്കാൻ നിർബന്ധിതരായിരിക്കുന്ന ആൺഭാഷയുടെ ഓരോ ഘടനയുമാണ് ഞങ്ങളുടെ പൊതുവിലുള്ള ലോകവീക്ഷണത്തെ നിർഭാഗ്യവശാൽ സ്വാധീനിച്ചിരിക്കുന്നത് എന്ന പ്രശസ്തമായ കോട്ട് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇവിടെ ഈ സംസാരം തുടങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ ന്യൂസ് റൂമുകളിൽ കുറേയേറെ വർഷം പ്രവർത്തിച്ചപ്പോഴും ടെലിവിഷൻ ന്യൂസ് മീഡിയ മലയാളത്തിൽ സജീവമായപ്പോഴാണ് ഒരുപാട് വനിതാ ജേർണലിസ്റ്റുകൾ കേരളത്തിലേക്ക് വന്നത്. എങ്കിലും നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഭാഷ ഇപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്, നേരത്തെ യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഇവിടെ പറയാൻ ആഗ്രഹിച്ച എല്ലാ വിഷയങ്ങളെയും തൊട്ടാണ് ടീച്ചറുടെ പ്രസംഗം ഇവിടെ നടന്നത്. നമ്മൾക്കൊരു സ്റ്റൈൽ ബുക്കില്ല. ഒരു ആൺ കണ്ണിൽ, ആൺ നോട്ടത്തിൽ രൂപപ്പെടുത്തിയ സ്റ്റൈൽ ബുക്കുകളാണ് ഇന്ന് കേരളത്തിലെ എല്ലാ പത്രങ്ങളും ഇല്ലെങ്കിൽ ടെലിവിഷൻ മീഡിയയും യൂസ് ചെയ്യുന്നത് എന്നുള്ളത് വളരെ അൺഫോർച്ചുനേറ്റ് ആയ ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഒരു സ്റ്റൈൽ ബുക്ക് എന്ന് പറയുമ്പോൾ അതിൽ ഇപ്പോൾ എനിക്ക് ശീതളിൻ്റെ ഒക്കെ അടുത്ത നിർഭാഗ്യവശാൽ പറയാനുള്ളത് ട്രാൻസ്ജെൻഡർ എന്ന വാക്ക് തന്നെയാണ് നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കുന്നത്. അതിനൊരു പരിഭാഷ പോലും കണ്ടെത്തുന്ന രീതിയിലേക്ക് ഒരു സെൻസിറ്റിവിറ്റി വർദ്ധിച്ചിട്ടില്ലാത്ത, സെൻസിറ്റിവിറ്റി ഉയർന്നു വന്നിട്ടില്ലാത്ത ഒരു മാധ്യമ സമൂഹത്തിനകത്ത് നിന്നാണ് നമ്മൾ ഈ സംസാരിക്കുന്നത് എന്നുള്ളതാണ്. It is very unfortunate, പക്ഷേ അതാണ് റിയാലിറ്റി. അപ്പോൾ സ്ത്രീകളുടെ കാര്യത്തിൽ പോലും ഇത്രയും വനിതാ മാധ്യമ പ്രവർത്തകർ, ഇപ്പോൾ 2-3 ഉദാഹരണങ്ങൾ ഞാൻ പറയുകയാണ്. ഒന്ന്, ഈ സരിത സ്വപ്ന വിഷയം ഇവിടെ ടീച്ചർ പറഞ്ഞല്ലോ. ഈ സരിതയുടെ വാർത്തകളൊക്കെ വരുമ്പോൾ വിഷ്വൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പം ആ സമയത്ത് അവിടെ ചുമതലയുണ്ടായിരുന്ന ഒരു സീനിയർ ജേർണലിസ്റ്റ് ഈ ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കുകയാണല്ലോ, മിനിറ്റുകൾക്കുള്ളിൽ ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കണം, നമ്മൾ ആദ്യം കൊടുക്കണം, നമുക്കൊരു ഫോൺ വിളി ഏതെങ്കിലും പോലീസുകാരൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയാൽ ഉടനെ അത് വാർത്തയാക്കി കൊടുക്കണം, അതിൻ്റെ അകത്തൊരു സെക്കൻഡ് ലെയർ, തേർഡ് ലെയർ, ഒരു എന്തെങ്കിലും ഒരു നമ്മൾ അതൊന്ന് വെരിഫൈ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് പോലും എനിക്ക് സംശയമുണ്ട്, ആദ്യം ആര് കൊടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ സരിതയുടെ വീഡിയോ പുറത്ത്, ഇതാണ് വാർത്ത. അതായത് സരിത പല കാര്യങ്ങളും ആരോപിക്കുകയാണ്. അപ്പോൾ അവരുടെ ഭാഗത്ത് തെറ്റുണ്ടാകാം, മറ്റു ഭാഗങ്ങളിൽ തെറ്റുണ്ടാവാം, രാഷ്ട്രീയക്കാരുടെ ഭാഗത്ത് തെറ്റുണ്ടാവാം. പക്ഷേ ഇത് മുഴുവൻ ഒരു ലൈംഗിക ചൊവ്വയോടെയാണ് അത്രയും ദിവസങ്ങൾ നമ്മളതിനെ ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പോഴാണ് സരിതയുടെ വീഡിയോ പുറത്ത് എന്ന് വരുമ്പോൾ സരിതയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു വീഡിയോ, ഒരു കാസറ്റ് ലഭിച്ചു അല്ലെങ്കിൽ ഒരു ടേപ്പ് ലഭിച്ചു എന്നുള്ളത് പറയുകയാണ്. വീഡിയോ പുറത്ത് എന്ന് നമ്മൾ വാർത്ത കൊടുക്കുമ്പോൾ അത് വായിക്കുന്ന ഒരാൾക്ക് എന്തൊക്കെ ചിന്തകളായിരിക്കും മനസ്സിലൂടെ പോവുക, ഇത് ഏത് തരത്തിലുള്ള വീഡിയോ ആയിരിക്കും എന്നുള്ളതിനെക്കുറിച്ച്. ആ ഒരു സെൻസേഷണലിസം ഇപ്പോൾ വണ്ടിപ്പെരിയാർ കേസിലാവട്ടെ, ആ റിപ്പോർട്ടിങ്ങിനകത്ത് സ്വീകരിക്കുന്ന ഭാഷ, റിപ്പോർട്ടർ പറയുകയാണ്, ഇത് പറഞ്ഞതാണ്, അതുകൊണ്ടാണ് പറയുന്നത്, ഇത് ഈ ചാനലിലല്ല മറ്റ് സ്ഥാപനങ്ങളിലാവട്ടെ, അത് എല്ലാ കാര്യങ്ങളിലും വളരെ വാചാലയാകുന്ന ആ ഒരു പെൺകുട്ടി ഈ ഒരു വിഷയത്തിൽ മാത്രം എന്തുകൊണ്ട് ഒന്നും പറഞ്ഞില്ല എന്നുള്ള കാര്യമാണ് എല്ലാവർക്കും സംശയമെന്ന്. അപ്പൊ എന്താണ് ഈ റിപ്പോർട്ടർ പറയാൻ ഉദ്ദേശിക്കുന്നത്? അതേപോലെ തന്നെ 14 വയസ്സിൽ കൂടുതലുള്ള പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട് റേപ്പ് നടന്നാൽ ആ വാർത്ത പറയുന്ന റിപ്പോർട്ടർ ഇതിൻ്റെ അകത്ത് അയാൾ തന്നെ ഒരു അസംഷനോട് കൂടിയാണ് അവിടെ വന്ന് നിൽക്കുന്നത്. ഇതൊരു കൺസെൻറ്റോട് കൂടിയുള്ള, എത്ര വലിയ കുട്ടിയാണല്ലോ, ഇതിനകത്തൊരു കൺസെൻറ്റിൻ്റെ എലമെൻ്റ് ഉണ്ടാകും, അതിൻ്റെ അകത്തൊരു ബാലിക പീഡനമാണ് എന്നുള്ള ഒരു ബെനിഫിറ്റ് ഓഫ് ഡൗട്ട് എന്ന് പറയുന്നത് പോലെ പോലും ഇൻകറക്റ്റാണ്. ബാലികാ പീഡനമാണ് എന്നുള്ളത് ഓർക്കാതെ അവിടെ 14 വയസ്സിൽ കൂടുതലല്ലേ, മുതിർന്ന കുട്ടിയല്ലേ, അപ്പോൾ അവിടെ ഒരു കൺസെൻറ്റ് ഉണ്ടാകും എന്ന് റിപ്പോർട്ടർ തന്നെ അസ്യൂം ചെയ്യുകയാണ്. കൺസെൻറ്റ് ഉണ്ടായാലും ഇല്ലെങ്കിലും 14 വയസ്സുള്ള ഒരു കുട്ടിയെ പീഡിപ്പിക്കുകയാണെങ്കിൽ അത് റേപ്പാണ് എന്നുള്ളത് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ അവിടെ ഈ ഒരു ആംഗിളിൽ അയാൾ പറയുമ്പോൾ സമൂഹത്തിൻ്റെ ചർച്ചയിൽ ഒരു 50% 70% ആ പെൺകുട്ടിക്കെതിരെ തിരിയുകയാണ്. അതേപോലെ കാമുകൻ എന്തെങ്കിലും ചെയ്തു, പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ ഇയാളെൻ്റെ കാമുകൻ, ഇത് സ്റ്റോക്കിംഗ് കേസായിരിക്കും, ഇയാളെൻ്റെ കാമുകനല്ല എന്ന് പറയാൻ ആ ഒരു സ്ത്രീ ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ള വസ്തുത പോലും മറന്നിട്ടാണ് റിപ്പോർട്ടർ ഇങ്ങനെ പറയുന്നത്. മാറിടം കീറി മുറിച്ച് ബലാത്സംഗം ചെയ്തു, എന്തിനാണ് ആ ഡീറ്റെയിൽ? ആർക്ക് വേണ്ടിയാണ് ആ ഡീറ്റെയിൽ? ഇത്തരം തലക്കെട്ടുകൾ എന്തിനാണ് നിരന്തരം? ഇപ്പോൾ ഞാൻ കഴിഞ്ഞ വനിതാ ദിനത്തിന് മുമ്പ് ഞങ്ങൾ Network of Women in Media എന്നുള്ള ഒരു സംഘടന ഞങ്ങളൊരു എക്സസൈസ് എന്നുള്ള രീതിയിൽ ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്തൊരു കാര്യം, വനിതാ ദിനത്തിന് തൊട്ട് മുമ്പ് വരെ വരുന്ന വിവിധ ന്യൂസ് പേപ്പറുകളിൽ വരുന്ന അല്ലെങ്കിൽ ടെലിവിഷൻ മീഡിയയിൽ വരുന്ന ഇത്തരത്തിലുള്ള വാർത്തകളെ നമ്മൾ എടുത്ത് അതൊന്ന് പുറമേക്ക് സോഷ്യൽ മീഡിയ വഴി നമ്മളത് ഇങ്ങനെയല്ല റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്ന് പറയാമെന്ന് തീരുമാനം. അത് പിന്നെ നടന്നില്ല ആ തീരുമാനം. പക്ഷേ ഈ ഒരു എക്സസൈസിൻ്റെ ഭാഗമായി എല്ലാ പത്രങ്ങളും നിരന്തരം ഞാൻ വായിക്കുമായിരുന്നു. ഓരോ പത്രത്തിലും ഒരു ഒന്നോ രണ്ടോ വാർത്തയെങ്കിലും ഇത്തരത്തിൽ കാണാമായിരുന്നു. ഒന്ന്, സ്ത്രീകളെ കുറിച്ചുള്ള റിപ്പോർട്ടിംഗ് തന്നെ ഒന്നുകിൽ അത് ബലാത്സംഗമായിരിക്കും, ഇല്ലെങ്കിൽ അതൊരു ഒളിച്ചോടലായിരിക്കും, ഇല്ലെങ്കിൽ അതൊരു ഹണി ട്രാപ്പായിരിക്കും. ഇത്തരത്തിലുള്ള തീർത്തും പ്രതിലോമകരമായ രീതിയിലുള്ള റിപ്പോർട്ടിംഗ് ആണ് മിക്ക മാധ്യമങ്ങളും, ഇതിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ മിക്ക മാധ്യമങ്ങളും നടന്നു. ഇന്ന് ഇന്ത്യയിൽ ഇത്തരത്തിൽ സ്ത്രീകൾക്ക് എന്നാൽ നല്ല കാര്യങ്ങളും പറയണമല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ പറയുകയാണ്. ഇന്ന് ഇന്ത്യയിൽ ഇത്തരത്തിൽ സ്ത്രീകളുടെ കാര്യത്തിൽ തെറ്റില്ലാത്ത രീതിയിൽ, ഒരു തെറ്റും വരാത്ത രീതിയിൽ, പൊളിറ്റിക്കലി കറക്റ്റ് ഇൻകറക്റ്റ് എന്നുള്ള വാക്കിനോട് തന്നെ എനിക്ക് യോജിപ്പില്ല. There is only correct or incorrect. രാഷ്ട്രീയ ശരി, രാഷ്ട്രീയമല്ലാത്ത ശരിയൊന്നുമില്ല. അപ്പോൾ പൊളിറ്റിക്കലി കറക്റ്റ് എന്ന് നമുക്ക് പറയാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ ശരി എന്ന് പറയാവുന്ന രീതിയിൽ എല്ലാ സ്ത്രീകളുടെ എല്ലാ കാര്യങ്ങളിലും ഒരു റിപ്പോർട്ടിംഗ് നടത്തുന്ന ഒരു നവമാധ്യമം the news minute എന്ന ഒരു സ്ഥാപനമാണ്. നിങ്ങളിൽ എത്ര പേരത്, ധന്യ രാജേന്ദ്രൻ, മലയാളിയായ ധന്യ രാജേന്ദ്രൻ എഡിറ്ററായ ന്യൂസ് മിനിറ്റിന് എന്തുകൊണ്ടാണത് ചെയ്യാൻ സാധിക്കുന്നത്? അവിടെ എഡിറ്റർ ഇൻ ചീഫ് ആയിരിക്കുന്നത് ഒരു വനിതയാണ്. ആ സ്ഥാപനത്തിൽ ഏതാണ്ട് 70-80% വനിതകളാണ് ജോലി ചെയ്യുന്നത്. അവിടെയാണ് റെപ്രസെൻറ്റേഷൻ എന്നതിൻ്റെ പ്രാധാന്യം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. വനിതകളുടെ റെപ്രസെൻറ്റേഷൻ എവിടെയൊക്കെ കൂടുതലുണ്ടോ ആ സ്ഥലങ്ങളിലൊക്കെ വനിതകളെക്കുറിച്ചുള്ള റിപ്പോർട്ടിംഗ് ശരിയായ രീതിയിലാണ് നടക്കുന്നത്. ശരിയായ രീതിയിൽ എന്ന് പറഞ്ഞാൽ ഒരിക്കൽ പോലും ഒരിടത്ത് പോലും നമുക്ക് ഇത്തരം തലക്കെട്ടുകൾ കാണാൻ സാധിക്കില്ല. ഒരിടത്ത് പോലും സ്ത്രീകളുടെ കാര്യം റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിലൊരു സെൻസേഷണലായ ഒരു എലമെന്റ് നമുക്ക് കാണാൻ സാധിക്കില്ല. ഇത് ഞാൻ എല്ലാ സ്ഥലത്തും പറയുന്നതാണ്. ആ റെപ്രസെൻറ്റേഷൻ ദളിത് വിഭാഗത്തിൻ്റെ ആകട്ടെ സ്ത്രീകളുടേതാവട്ടെ ഇപ്പോൾ എവിടെയും ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ്, ഡിസിഷൻ മേക്കിങ്ങിൽ ഇല്ലാത്തതിൻ്റെ പ്രശ്നമാണ് ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഡിസിഷൻ മേക്കിംഗ് ലെവലിലേക്ക് തന്നെ ഉയർന്നു വന്ന വനിതകൾ. എനിക്ക് സംശയമുണ്ട്. കാരണം ഇപ്പോൾ എൻ്റെ സ്ഥാപനത്തിൽ സീനിയർ എഡിറ്റർ എന്ന തസ്തികയിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ സീനിയർ ന്യൂസ് എഡിറ്ററോ, എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല അവിടെ പല പല ഘട്ടങ്ങളിലും എനിക്ക് തോന്നിയിട്ടില്ല അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനത്തിൽ ഞാൻ പങ്കാളിയാകുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ. ഞാൻ എല്ലാ ബോർഡ് മീറ്റിങ്ങുകളിലും എഡിറ്റോറിയൽ മീറ്റിങ്ങുകളിലും ഉണ്ടാവും. പക്ഷേ എനിക്ക് തോന്നണമല്ലോ ആ ഒരു തീരുമാനത്തിൽ ഞാനും പങ്കാളിയായിരുന്നു എന്ന്. അങ്ങനെ പല തീരുമാനങ്ങളിലും ഞാൻ പങ്കാളിയാവുന്ന, ഇത് ഞാൻ ഒരാളെയോ രണ്ട് വ്യക്തികളെയോ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുകയല്ല. എനിക്കറിയാം ഡിസിഷൻ മേക്കിംഗ് ലെവലിൽ ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്ന മിക്ക സ്ത്രീകൾക്കും, പലരോടും ഞാൻ സംസാരിച്ചുകൊണ്ട് പറയാണ്, അവർക്കൊക്കെ തോന്നുന്ന ഒരു കാര്യമാണ് ചില തീരുമാനങ്ങളിൽ അവരപ്പോഴും ഒഴിവാക്കപ്പെടുന്നുണ്ടോ എന്നുള്ളൊരു തോന്നൽ അവർ അവിടെ ഉണ്ട് എന്നുള്ളത്. അത്തരം തീരുമാനങ്ങളിൽ നിന്ന് സ്ത്രീകളെ എത്രത്തോളം നിങ്ങൾ ആ തീരുമാനങ്ങൾ എടുക്കുന്ന ആ ഒരു ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നു, അന്നേരം മാത്രമേ കേരളത്തിലെ മാധ്യമങ്ങളിൽ ഈ തരത്തിലുള്ള ഒരു ജെൻഡർ സെൻസിറ്റിവിറ്റി ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് വളരെ നിർഭാഗ്യകരമായ ഒരു സത്യം. ഇനി ഞാനൊരു ചെറിയൊരു എക്സസൈസിൻ്റെ കാര്യം പറഞ്ഞല്ലോ. എനിക്ക് ഈ വേദിയിലാണെങ്കിലും സദസ്സിലാണെങ്കിലും കൂടുതൽ പുരുഷന്മാരുണ്ടാവണം എന്നുകൂടെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം അവരിത് കേൾക്കണം. അവരാണ് നമ്മുടെ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നത്, മാധ്യമ ഭാഷകളെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ആ ഭാഷകളെ നിയന്ത്രിക്കുന്നവർ ഇത് കേട്ടുകൊണ്ടേയിരുന്നാലേ, നമ്മൾ ഈ ടീച്ചർ പറയുന്ന പോലെ ആർ പാർവതി ദേവി കഴിഞ്ഞ മാസം ഇതേ വിഷയത്തിൽ ഞങ്ങളൊരു ചർച്ച നടത്തി. അപ്പോൾ പാർവതി ചേച്ചിയും പറഞ്ഞു, നമ്മൾ ഈ 30 വർഷമായിട്ട് തന്നെയല്ലേ സംസാരിക്കുന്നത്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് എന്താണ് സംസാരിക്കുന്നത്? അപ്പം ഈ വ്യത്യസ്തത വരണമെങ്കിൽ, അതായത് നമ്മൾക്ക് നിരന്തരം ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കാര്യം സംസാരിക്കാൻ തുടങ്ങണമെങ്കിൽ ഇതിലൊരു പരിഹാരം വേണമല്ലോ. ആ പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഇത്തരം വേദികളിലും സദസ്സിലും നമ്മൾ വീട്ടിലിരിക്കുന്ന മാധ്യമ സുഹൃത്തുക്കളായ പുരുഷന്മാരെ പിടിച്ചു കൊണ്ടുവന്നിരുത്തുക തന്നെ വേണം. അവരിത് കേൾക്കണം, പ്രത്യേകിച്ച് എഡിറ്റർമാരിത് കേൾക്കണം എന്നുള്ളതാണ്. എന്തായാലും ഇനി ആ എക്സസൈസിലേക്ക് കടക്കാം. ഇത് നിങ്ങൾ ഒരു ഹിപ്പോത്തറ്റിക്കലായ ഒരു സിറ്റുവേഷനാണ് ഞാൻ തരുന്നത്. നിങ്ങളെല്ലാവരും അത് സങ്കല്പിച്ച് നോക്കുക. ഒരു വ്യക്തി, നിങ്ങൾ എന്നുള്ള ഒരു വ്യക്തി ഒരു മാധ്യമ സ്ഥാപനത്തിലേക്ക് കടന്നു പോകുന്ന ഒരു സീനാണ് ഞാനിവിടെ പറയുന്നത്. ഇത് എൻ്റെ ഒരു സുഹൃത്ത് ഇത്തരം ഒരു പാനൽ ചർച്ചയിൽ അദ്ദേഹം ഉപയോഗിച്ച ഒരു എക്സസൈസാണ്. എനിക്കത് വളരെ വളരെ ഇമ്പാക്റ്റ്ഫുൾ ആയിട്ട് തോന്നി. അതുകൊണ്ട് ഞാനിവിടെ അത് ശ്രമിക്കുകയാണ് അത് പറയാൻ. ഇപ്പോൾ നിങ്ങൾ ഒരു വ്യക്തിയാണ്, നിങ്ങളൊരു മാധ്യമ സ്ഥാപനത്തിലേക്ക് കടന്നു പോകുന്നതിനെക്കുറിച്ച് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതൊരു ടെലിവിഷൻ ആവട്ടെ പത്രമാവട്ടെ, നിങ്ങൾക്കത് എന്ത് വേണമെങ്കിലും ആകാം. അപ്പോൾ അവിടെ എന്തോ കാര്യത്തിന് നിങ്ങൾ പോവുകയാണ്. പോകുമ്പോൾ അവിടെ എഡിറ്റോറിയൽ മീറ്റിംഗ് നടക്കുകയാണ്. 5 പേര് അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതാണ് വിഷ്വൽ. അത് കഴിഞ്ഞ് എഡിറ്റോറിയൽ മീറ്റിംഗ് കഴിയുന്നു. അവിടെ മറുവശത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ചർച്ചകൾ നടക്കുകയാണ്. അപ്പോൾ ഒരു പാനൽ ഡിസ്കഷൻ ആ സ്റ്റുഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 4-5 അതിഥികൾ വന്നിട്ടുണ്ട് പല രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന്. അങ്ങനെ ഒരു പാനൽ ഡിസ്കഷൻ നടക്കുകയാണ്. അപ്പോൾ ടെലിവിഷൻ ആയിരിക്കുമല്ലോ, അപ്പോൾ ടെലിവിഷൻ എന്ന് ആലോചിക്കും. അത് കഴിഞ്ഞിട്ട് എഡിറ്റർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഈ എഡിറ്റോറിയൽ മീറ്റിംഗ് കഴിഞ്ഞ് ആ എഡിറ്റർ വന്ന് ഈ ഒരു ചർച്ചകൾ ഏറ്റെടുക്കുകയാണ്. ആ എഡിറ്റർ സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു ക്രൂ ഒരു പാർട്ടിയുടെ ഒരു മീറ്റിംഗ് നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അതിൻ്റെ അകത്ത് ക്യാമറ പേഴ്സണുണ്ട്, പിന്നെ റിപ്പോർട്ടർമാരുണ്ട്, 2 റിപ്പോർട്ടർമാരുണ്ട്. അങ്ങനെ എല്ലാവരും ആ ഒരു ക്രൂ ഉണ്ടാവുമല്ലോ, അവർ പോവുകയാണ്. അവിടെ പാർട്ടി മീറ്റിംഗ് നടക്കുകയാണ്. പാർട്ടി മീറ്റിങ്ങിൽ പാർട്ടിയുടെ സെക്രട്ടറി സംസാരിച്ചു, പ്രധാനപ്പെട്ട പാർട്ടിയുടെ സെക്രട്ടറിയായ വ്യക്തി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മീറ്റിങ്ങിൽ ഏതാണ്ട് ഒരു 100 പേർ പങ്കെടുക്കുന്നുണ്ട്. അതിന് ശേഷം തിരിച്ച് നിങ്ങൾ ന്യൂസ് റൂമിലേക്ക് വരുമ്പോൾ അവിടെ ഒരു ലഞ്ചിൻ്റെ സമയമായിരിക്കുകയാണ്. അവിടെ ഒരു ജേർണലിസ്റ്റ് ജോലിക്കിടയിൽ വന്ന് ആ ജേർണലിസ്റ്റിൻ്റെ അന്ന് കുട്ടിയെയും കൊണ്ടാണ് ജോലിക്ക് വന്നിട്ടുള്ളത്. ആ കുട്ടിയെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇതാണ് സീൻ. ഇനി എൻ്റെ ചോദ്യം, ഇത് നിങ്ങൾ ആലോചിച്ചപ്പോൾ ആദ്യം ന്യൂസ് റൂമിലേക്ക് നിങ്ങൾ കടന്നു ചെന്നപ്പോൾ ഒരു എഡിറ്റോറിയൽ മീറ്റിംഗ് നടക്കുകയായിരുന്നു. 5 പേർ പങ്കെടുക്കുന്നുണ്ടായിരുന്നു, ഒരു എഡിറ്റർ ഉണ്ടായിരുന്നു. ഈ എഡിറ്ററുടെ ജെൻഡർ എന്താണ്? നിങ്ങൾ ആലോചിച്ച വ്യക്തി പുരുഷൻ. ആ മീറ്റിങ്ങിൽ 5 പേർ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അവരുടെ ജെൻഡർ എന്താണ്? Majority men. ഇനി നിങ്ങൾ ഇപ്പുറത്തെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയ ചർച്ച നടക്കുന്നുണ്ട് ആ ചാനലിൽ. ആ ചാനലിൽ ആ ചർച്ച നടത്തുന്നയാളും പാനലിസ്റ്റുകളും അവരുടെ ജെൻഡറിനെ കുറിച്ച്. അത് കഴിഞ്ഞ് നിങ്ങൾ ആ പാനൽ മീറ്റിംഗ് കഴിഞ്ഞ് നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ക്രൂ അവിടെ നിന്ന് പോവുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മീറ്റിങ്ങിൽ ആ ക്രൂവിൽ ക്യാമറ പേഴ്സൺ ജെൻഡർ എന്താണ്? ക്രൂവിൽ റിപ്പോർട്ടർമാർ, പാർട്ടി സെക്രട്ടറി അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു, അയാളുടെ ജെൻഡർ. ഒരു ജേർണലിസ്റ്റ് കുട്ടിയെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുവന്നിട്ട് ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു, അവരുടെ ജെൻഡർ എന്താണ്? അപ്പോൾ ഇത് ഇവിടെ ആരുടെയും തെറ്റല്ല നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നതല്ലേ. ഇപ്പോൾ ഈ പറഞ്ഞതിൽ ആ കുട്ടിയെ ഫീഡ് ചെയ്യുന്ന സ്ത്രീയോ എഡിറ്റോറിയൽ മീറ്റിങ്ങിൽ പങ്കെടുത്ത പ്രോബബ്ലി ഒരാളോ മാത്രമായിരിക്കും സ്ത്രീ ആയിട്ടുള്ളത്. ബാക്കി നമ്മളുടെ ന്യൂസ് റൂമുകളിൽ നമ്മൾ കാണുന്ന യാഥാർത്ഥ്യം മാത്രം നമ്മളിവിടെ ചിന്തിച്ചതാണ്. ആ ഒരു സ്റ്റീരിയോട്ടിപ്പിക്കലായ ചിന്ത നിങ്ങൾക്ക് വന്നു എന്ന് ഞാൻ കുറ്റപ്പെടുത്തുകയല്ല. ഞാനാണെങ്കിലും നിങ്ങൾ ചിന്തിച്ച പോലെയേ ചിന്തിക്കുകയുള്ളൂ എന്നോടിത് ആരെങ്കിലും പറഞ്ഞാൽ. അതിന് കാരണം ഇതാണ് നടക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ ടീച്ചർ പറഞ്ഞതുപോലെ പകുതി സ്ത്രീകളാണ്, പകുതി വോട്ട് സ്ത്രീകളുടേതാണ്, പകുതി എല്ലാം സ്ത്രീകളാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ന്യൂസ് റൂമുകളിൽ പുരുഷന്മാരാണ്, ന്യൂസ് റൂമുകൾ നിയന്ത്രിക്കുന്നത് പുരുഷന്മാരാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേതാക്കളായിട്ടുള്ളത്, നേതാക്കൾ എന്ന് ഞാൻ പറയുമ്പോൾ ഏറ്റവും മുതിർന്ന പോസ്റ്റിലുള്ളത് പുരുഷന്മാരാണ്. ഒരു വനിതാ മുഖ്യമന്ത്രി കേരളത്തിൽ ഇനി എപ്പോൾ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല, ഉണ്ടാവുമോ എന്നറിയില്ല. അങ്ങനെയുള്ള സ്ത്രീകൾ കൂടുതൽ വോട്ടർമാരായിട്ടുള്ള, സ്ത്രീകൾ സമൂഹത്തിൽ പലയിടങ്ങളിലും കൂടുതൽ തൊഴിൽ മേഖലകളിൽ ജോലി ചെയ്യുന്ന ഒരു സംസ്ഥാനത്ത് നമുക്കിപ്പോഴും ഇത്തരം ഒരു എക്സസൈസ് വരുമ്പോൾ നമ്മൾ ആ ഇടങ്ങളിലൊക്കെ പുരുഷന്മാരാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് എന്നുള്ളത് തന്നെയാണ് ആ ഒരു സമൂഹത്തിൻ്റെ ഒരു സ്ലൈസ് മാത്രമാണ് കേരളത്തിൻ്റെ ന്യൂസ് റൂമുകൾ. ആ ഒരു സ്ലൈസിൽ ഈ സമൂഹത്തിലുള്ള എല്ലാ ജെൻഡർ ഇൻസെൻസിറ്റിവിറ്റിയും ഈ ഒരു ന്യൂസ് റൂമുകളിലും പ്രകടിപ്പിക്കപ്പെടും. ഈ സമൂഹത്തിലുള്ള എല്ലാ തരത്തിലുള്ള റേപ്പാണെങ്കിലും സ്ത്രീകളോടുള്ള ഇൻസെൻസിറ്റീവായ നിലപാടുകളാണെങ്കിലും സ്ത്രീകളെ വളരെ താഴ്ത്തി സംസാരിക്കുന്ന നിലയാണെങ്കിലും ഇതൊക്കെയും ഈ ന്യൂസ് റൂമുകളിലും ഉണ്ടാകും. സ്ത്രീകളോട് മോശമായി പെരുമാറുക എന്നുള്ള പുരുഷന്മാരുടെ പൊതുസമൂഹത്തിലുള്ള അതേ സ്വഭാവം ഈ ന്യൂസ് റൂമുകൾക്കകത്ത് വനിതകളായി വരുന്ന മാധ്യമപ്രവർത്തകരും നേരിടേണ്ടി വരും. ഇപ്പോഴും അവിടെയൊക്കെയുള്ള നമ്മൾ 30 വർഷം മുമ്പുള്ള ചർച്ചകൾ ഇപ്പോഴും തുടരുന്നതിൽ ഒരു അത്ഭുതവുമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. പറഞ്ഞു പറഞ്ഞു വന്ന് ഒരുപാട് നീണ്ടുപോയി. 15 മിനിറ്റ് സമയമാണ് അനുവദിച്ചിരുന്നത്. അപ്പോൾ ഈ ചർച്ചയെ ഞാനും ഉറ്റുനോക്കുകയാണ്. നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം നമുക്ക് എല്ലാവർക്കും വരണം എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും മിനിമം സ്ത്രീകളുടെ മനസ്സിൽ ഉള്ള ഒരു കാര്യമാണ്. ആ മാറ്റത്തിലേക്ക് എങ്ങനെയാണ് നമ്മളൊരു ചുവടെടുത്ത് വയ്ക്കുക എന്നുള്ള ഒരു കാര്യത്തിലേക്കുള്ള ചർച്ചകൾ ഈ പാനൽ ഡിസ്കഷനിൽ നടക്കുമെന്ന് പ്രത്യാശിക്കുകയാണ്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. നന്ദി. Thank you.
Thank you, Anupama.